ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ ചെടികളാണ് നമ്മളിന്ന് സെയിലിനിടുന്നത്. കണ്ടോ, ഇതൊരു ഹാങ്ങിങ് ചെടിയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. ഇതിനകത്തൊരു ഫ്ലവറൊക്കെ ഉണ്ടാവും. നല്ല കട്ടിയുള്ള ഇലകളാണ്. പക്ഷെ നമ്മൾ ഈ ഇലകൾ പിടിച്ച് നമ്മൾ ഒടിക്കുകയാണെങ്കിൽ ഇതിനകത്തുനിന്നൊരു വെള്ള പാലക്കറ പോലൊക്കെയുള്ള കളറിലെ കറയൊക്കെ ഉണ്ടാവുന്നൊരു നല്ല കട്ടിയുള്ളൊരു ചെടി ആണെന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഭംഗിയുള്ള ചെടിയാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അൻപത് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന് നമ്മൾ റേറ്റ് ഇടുന്നത്. അപ്പോൾ ഇത് വേര് പിടിക്കുന്നൊരു ചെടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കട്ടിങ്സ് കൊടുക്കുന്നത്. ഇത് കുറച്ച് ചെടിയേ ഉള്ളൂ. അപ്പം നിങ്ങൾ ചെടികൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ WhatsApp ഇൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇതൊരു ഫേണാണ്, നല്ല സൂപ്പർ ഫേണാണ്, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു ചെടി. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് നമ്മൾ നാൽപ്പത് രൂപയാണ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫേണാണ്, നമ്മുടെ സാധാ ഫേണല്ല കേട്ടോ. അപ്പം അത് എൻ്റെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. ഇപ്പം നമ്മൾ പുതിയ ചെടിയാണ് ഇപ്പം നമ്മൾ സെയിലിനിടുന്നത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതിനൊരു ഫ്ലവറൊക്കെ ഉണ്ടാവും, നല്ല ചെടിയാണ്. ഇതിൻ്റെ തൈകൾ വേരോട് കൂടിയ തൈകളാണ് നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു തൈക്ക് നമ്മൾ റേറ്റ് ഇടുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ഇത് കുറച്ച് തൈകളേ ഉള്ളൂ നമുക്ക്. അപ്പം അത് ആദ്യമാദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഈ ചെടികളൊക്കെ കിട്ടും. ഇപ്പം നിങ്ങൾ ഓർഡർ ചെയ്തോണം. പിന്നെ അടുത്ത് നമ്മുടെ പ്ലാന്റ്സ് ഇതാണ്. ഇത് നല്ല ചുവന്ന ഇലകൾ, അതുപോലെ ഇതിനകത്ത് മഞ്ഞ കളറൊന്നുമില്ല, ചുവപ്പ് പച്ച ചേർന്ന് കിടക്കുന്ന ഇലകളുള്ള ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു തണ്ട് അതിന് നമ്മൾ നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റാണ് നമ്മൾ തരുന്നത്. കട്ടിങ്സ് വേണമെങ്കിൽ കട്ടിങ്സും തരാം. അപ്പം ഇത് വേര് പിടിക്കുന്ന ചെടിയാണല്ലോ. അപ്പോൾ ഇത് അടുത്ത പ്ലാന്റ്സ് ഇതാണ്, നമ്മുടെ ഒരു ഫേണാണ്. നല്ല വലിപ്പമുള്ള ഫേണാണ് കേട്ടോ. നല്ല നീളമുള്ള തണ്ടുകളോട് ചേർന്ന ഫേണാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു തൈക്ക് നമ്മൾ റേറ്റ് ഇടുന്നത് അൻപത് രൂപയാണ്. നല്ല വലിപ്പമുള്ള ചെടിയായതുകൊണ്ടാണ് നമ്മൾ ആ റേറ്റ് ഇടുന്നത്. നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. ഈ ചെടി നമ്മൾ നട്ടു വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിന് തൈകൾ ഉണ്ടാകുകയും നല്ല ഒരു ബുഷിയായിട്ട് മാറുകയൊക്കെ ചെയ്യുന്ന ചെടിയാണ്. നല്ല ഭംഗിയുള്ള ഫേണാണ്. ഇതിൻ്റെ ഇലകൾ കണ്ടോ, നല്ല ഭംഗിയാർന്ന ചെടിയാണ് കണ്ടോ. കൂട്ടത്തോടെ നമുക്ക് ഒരു പോട്ടിലൊക്കെ ഇതുപോലെ ശരിയാക്കി എടുക്കാനൊക്കെ പറ്റും കേട്ടോ. ഈ ചുവന്ന കളറിലെ പൂക്കൾ ഒരുപാട് പിടിക്കുന്ന ഈ ചെടി. അപ്പം ഈ ചെടിയുടെ റേറ്റ് എന്ന് പറയുന്നത് റൂട്ടോട് കൂടിയതാണ് നമ്മൾ തരുന്നത്. പിന്നെ റൂട്ടില്ലാതെ കട്ടിങ്സ് വെച്ചാലും പിടിക്കുന്നൊരു ചെടി കൂടിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഒരുപാട് പൂക്കളുണ്ടാവും, നല്ല ഭംഗിയുള്ള പൂക്കൾ.
ഇട്ടുകൂടിയ ചെടിയാണിത്. അടുത്തത് നമ്മുടെ വേറൊരു സൂപ്പർ പ്ലാന്റാണ്. കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതിലെ നീല പൂക്കളാണ് ഇതിലുണ്ടാകുന്ന മൊട്ടാണ് കേട്ടോ. അതിൻ്റെ നല്ലൊരു പിക്ക് ഞാൻ ഇട്ട് തരാം. കണ്ടോ, ഇതാണ് അതിൻ്റെ നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഭംഗിയുള്ള ചെടിയാണ്. പക്ഷേ ഇതിന് നമ്മൾ റേറ്റ് ഇടുന്നത് അൻപത് രൂപയാണ്. എന്ന് വെച്ചാൽ കുറേ അധികം തൈകളോട് ചേർന്ന് നമ്മുടെ ഒരു പോട്ടിൽ വെക്കത്തക്ക രീതിയിലുള്ള സെറ്റ് ചെയ്താണ് നമ്മൾ അതിൻ്റെ പ്ലാന്റ്സ് തരുന്ന. റൂട്ടോട് കൂടിയ പ്ലാന്റാണ്. മണ്ണിലാണിത് വെച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അൻപത് രൂപയാണ്. അടുത്ത നമ്മുടെ ഈ കലേഡിയമാണ് കേട്ടോ. ഈ ചുവന്ന ഡോട്ടുകളൊക്കെ വരുന്ന വെള്ള കളറിലുള്ള കലേഡിയം. ഇത് കുറച്ച് ചെടികളെ നമ്മുടെ കൈവശം ഇപ്പോൾ ഉള്ളൂ. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അൻപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള കലേഡിയം തന്നെയാണ്. അപ്പം ഇത് റൂട്ടോട് കൂടിയുള്ള ചെടിയായിരിക്കും തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ചെടികളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. എൻ്റെ WhatsApp നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അടുത്തത് നമ്മുടെ ഒരു സിങ്കോണിയമാണ്. കണ്ടോ, വെള്ള കളർ മാത്രം ചേർന്ന് വരുന്ന ഈ സിങ്കോണിയം. ഇതിൻ്റെ റൂട്ടോട് കൂടിയുള്ള പ്ലാന്റ്സാണ് നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇതിന് നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ റൂട്ടോട് കൂടിയിട്ടുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. അടുത്തത് നമ്മുടെ ഒരു ഫേണാണ്. കണ്ടോ, ഈ ഫേണാണ്. ഇതിൻ്റെ റൂട്ടോട് കൂടിയ ചെടിയാണ് തരുന്നത്. അപ്പം ഇത് കുറച്ചേ ഉള്ളൂ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക്. അപ്പോൾ ആദ്യമാദ്യം നമ്മുടെ കയ്യിൽ ഓർഡർ തരുന്നവർക്കായിരിക്കും ഇത് കിട്ടാൻ പോകുന്നത്. ഇതിന് അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് നമ്മുടെ ഒരു കലേഡിയമാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് നമ്മൾ ഇടുന്നത്. അപ്പം ഇത് നല്ല ഭംഗിയുള്ള ഇലകളല്ലേ, ഇത് കാണാൻ നല്ല രസമുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ്. അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റാണ്. വെള്ള ഇലകൾ ചേർന്ന് വരുന്ന ഭംഗിയുള്ളൊരു ചെടി. ഇതിൻ്റെ റൂട്ടോട് കൂടിയ ചെടിയാണ് തരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ്. ഇതിൻ്റെ കട്ടിങ്സ് വെച്ചാലും പെട്ടെന്ന് വേരൊക്കെ പിടിക്കും. പക്ഷേ നമ്മൾ റൂട്ടോട് കൂടിയ പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അടുത്ത നമ്മുടെ ഒരു കലാത്തിയ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അൻപത് രൂപയാണ്. നല്ല വെള്ള ലൈനോട് കൂടി ചേർന്ന വലിപ്പമുള്ള ചെടിയാണ് ഇതിന് നമ്മൾ തരാൻ പോകുന്നത്. അതിൻ്റെ റേറ്റ് മനസ്സിലായല്ലോ, അൻപത് രൂപയാണ്. ഇനി നമുക്ക് ഈ വള്ളി റോസയുടെ കട്ടിങ്സാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ രണ്ട് കട്ടിങ്സൊക്കെ ഉൾപ്പെടുത്തി തരും, അത് പിന്നീടുള്ള കാര്യമാണ്. എങ്കിലും നമ്മൾ പറയുന്നത് കട്ടിങ്സിന് പത്ത് രൂപയാണെന്നാണ്. അടുത്ത നമ്മുടെ നമ്മുടെ ഈ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ്, റൂട്ടോട് കൂടിയ കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. ഇതൊക്കെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ചെടികളാണല്ലോ. ഇതിൻ്റെ കട്ടിങ്സിന് നമ്മൾ പത്ത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ചെടിയാണ് ഇതും. ഇനി അടുത്തായിട്ട് നമ്മൾ ഒരു മഞ്ഞ ഫ്ലവർ പിടിക്കുന്ന ഒരു ചെടിയാണ് കണ്ടോ. ഇതാണ് അതിൻ്റെ ഫ്ലവർ. അത് മൊട്ടായിട്ട് നിൽക്കുക, ഫ്ലവറല്ല മൊട്ടാണ്. അപ്പോൾ അത് അതിൻ്റെ റൂട്ടോട് കൂടിയ പ്ലാന്റ്സിന് നമ്മൾ നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ നാൽപ്പത് രൂപ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇനി അടുത്ത പീസ് ലില്ലിയാണ് കേട്ടോ. പീസ് ലില്ലിയുടെ തൈകൾ നമ്മൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തൈക്ക് നമ്മൾ അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം പീസ് ലില്ലി ആവശ്യമുള്ളവർക്ക് നമ്മളോട് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ സെയിലിനിടുന്ന ചെടി ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അതുകൊണ്ട് ഈ ചെടിയാണ്, ഇതിൻ്റെ കട്ടിങ്സാണ്. ഇതിൻ്റെ കട്ടിങ്സിന് ഇരുപത് രൂപയാണ് നമ്മൾ റേറ്റ് എടുക്കുന്നത്. അപ്പം നല്ല ഭംഗിയുള്ള ഒരുപാട് പൂക്കൾ പിടിക്കുന്ന ചെടിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നല്ല ഭംഗിയുള്ള പൂക്കളും പിടിക്കും. അതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് നമ്മൾ ഇരുപത് രൂപയാണ് ഇടുന്നത്. അടുത്ത കണ്ടോ, ഇതൊരു വെറൈറ്റി ചെടിയാണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള സൈസിലെ ചെടിയല്ല കേട്ടോ. ഇതേ കളറിലുള്ള ചെടിയുണ്ട്, ഒരു വലിപ്പമുള്ള ചെടി ആണ്. പക്ഷേ ഇത് അതല്ല. ഇത് ഇതിൻ്റെ ഇലകളിൽ മുള്ളുകളാണ് ഉള്ളത്. നമ്മുടെ പൈനാപ്പിൾ ചെടി ഇല്ലേ, അതിൻ്റെ മുള്ളുകൾ പോലെ ഇലയിൽ അതുപോലാണ് ഇതിന്. പക്ഷേ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള അല്ല സാധാ ഇതുപോലെ മഞ്ഞ ഇലയോട് കൂടിയ ചെടിക്ക് അങ്ങനെ മുള്ളുകളില്ല. പക്ഷേ ഇത് നമുക്ക് തൊടാൻ പറ്റത്തില്ല, അതുപോലെ മുള്ളുകളാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സാണ്. വേരോട് കൂടിയ കട്ടിങ്സിന് അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഒരുപാടൊന്നുമില്ല, ഇത് കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ. ഇത് ആദ്യമാദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഇത് കിട്ടുന്നതായിരിക്കും. അടുത്തായിട്ട് നമ്മുടെ ഈ ചെടിയാണ്. ഈ ചെടിയുടെ വേരോട് കൂടിയ ചെടി, വലിപ്പമുള്ള ചെടിയായിരിക്കും തരുന്നത്. അതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം ചെറിയ തൈകളല്ല കേട്ടോ, നല്ലപോലെ ഫ്ലവർ പിടിച്ച് കിടക്കുന്ന വലിപ്പമുള്ള തൈ ആയതുകൊണ്ടാണ് നമ്മൾ നാൽപ്പത് രൂപ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതറിയാലോ, വാടാമുല്ല എന്ന് പറയുന്ന ചെടിയാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് നമ്മൾ നാൽപ്പത് രൂപ. അടുത്ത നമ്മുടെ സീനിയ ചെടിയാണ്. അപ്പോൾ ഈ സീനിയ ചെടികൾ പല പല കളറിലുള്ള പൂക്കളോട് കൂടിയ ചെടികൾ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു തൈക്ക് നമ്മൾ ഇരുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. കാരണം നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ ആണല്ലോ. അപ്പോൾ ഇതിൻ്റെ പല പല കളറുകളുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്ത് വരുന്നവർക്ക് നമ്മൾ ഈ തൈകൾ കൊടുക്കും, ഈ കളറുകൾ. പിന്നീട് നമ്മൾ പൂക്കൾ വിരിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കത് ഏത് കളറാണെന്ന് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആദ്യമാദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഈ ചെടികളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പം ഫ്ലവറുകൾ വിരിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ എല്ലാവർക്കും ചെടികൾ അയക്കത്തുള്ളൂ, ഓർഡർ തന്നാലും. കാരണം ഇപ്പോഴുള്ള ചെടികൾ, ഈ ഫ്ലവർ നിൽക്കുന്ന ചെടികളെല്ലാം തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് നോക്കി ഫ്ലവർ നോക്കിയല്ലേ അത് അയക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എല്ലാ ചെടികളൂടെ നമുക്ക് അങ്ങനെ അയക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറുകൾ തിരഞ്ഞെടുക്കുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ WhatsApp ഇലേക്ക് ഇട്ടോളൂ. അപ്പം നമ്മൾ ചെടികൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പം ഏത് ചെടികളൊക്കെ വേണമെന്നുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കണം. അപ്പം ഒരുപാട് വലിയ ചെടിയല്ല കേട്ടോ ഇത്, ഒരുമാതിരി ആദ്യത്തെ ഫ്ലവറാണ്. അപ്പോൾ ഇനിയും ഇതിന് ഫ്ലവർ ഉണ്ടാകുകയും വളർച്ച വരാനിരിക്കുന്ന ചെടികളാണെന്നുള്ളതൊക്കെ നിങ്ങൾ ഓർക്കണം. അപ്പം ഇനി നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. ഏതൊക്കെ ചെടികളാണ് വേണ്ടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടല്ലോ, മഞ്ഞയുണ്ട്, അതുപോലെ തന്നെ വെള്ളയുണ്ട്, ചുവപ്പുണ്ട്, പിന്നെ റോസ് പോലുള്ള കളറുണ്ട്, പിന്നെ മജന്ത, ഇങ്ങനെ പല പല കളറുകളാണ് നമുക്കിപ്പോൾ വിരിഞ്ഞ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള കളറ് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിന് രണ്ട് കളർ ചേർന്ന് കിടക്കുന്ന ഫ്ലവറാണെന്ന് തോന്നുന്നു. ഇത് മഞ്ഞ മാത്രമാണ്. അടുത്ത നമ്മുടെ ഒരു ഇലച്ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ്. ഈ കട്ടിങ്സിന് നമ്മൾ ഇരുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഭംഗിയുള്ള ഇലയായിട്ട് വരും. പച്ചയും വെള്ളയും ഒക്കെ ചേർന്ന് വരുന്ന ഭംഗിയുള്ള ഇലയാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിന് നമ്മൾ ഇരുപത് രൂപയാണ് റേറ്റ് പറയുന്നത്. ഇനി അടുത്ത ചെടി കണ്ടല്ലോ, ഈ ചെടിയാണ്. ഇതറിയാലോ എല്ലാവർക്കും ഇതിനെപ്പറ്റി. അപ്പോൾ ഈ ചെടിക്ക് നമ്മൾ പത്ത് രൂപയാണ് റേറ്റ്. വേരോട് കൂടിയ കട്ടിങ്സിന് പത്ത് രൂപ റേറ്റ് ഇടുന്നു. അടുത്ത ഈ ചെടിയാണ് ഈലച്ചെടി. ഇതിൻ്റെ കട്ടിങ്സിന് നമ്മൾ ഇരുപത് രൂപയാണ് റേറ്റ് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭംഗിയുള്ള നീണ്ട ഇലകളാണ് അപ്പോൾ ഇതിനുള്ളത്. അപ്പം നിങ്ങൾ നോക്കിക്കോളൂ, ഇത് നല്ല ചെടി തന്നെയാണ്. അടുത്ത ഈ ചെടിയാണ് കണ്ടോ, ഇതിൻ്റെ മഞ്ഞ ഫ്ലവറോട് കൂടിയ ഈ ചെടി. അതിൻ്റെ കട്ടിങ്സിന് നമ്മൾ ഇരുപത് രൂപയാണ്. പിന്നെ നമ്മുടെ ബ്ലൂ ഡേയ്സാണ്. ബ്ലൂ ഡേയ്സിനും അങ്ങനെ ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് ഇടുന്നത്.
എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ചെടികളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. Thank you.